സന്ധ്യയായിട്ടുണ്ടെങ്കിൽ ഭയങ്കര കൊതുകിൻ്റെ ശല്യമാണല്ലേ. അപ്പം സന്ധ്യയ്ക്ക് രാത്രി എന്ന് മാത്രമല്ല, നമ്മൾ പകലാണെങ്കിലൊക്കെ ഭയങ്കര കൊതുകിൻ്റെ ശല്യമല്ലേ. അപ്പോൾ ദാ ഇതുപോലെ ചന്ദനത്തിരിയിൽ ചെറിയൊരു സൂത്രപ്പണി ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് ഒരു പാക്കറ്റ് പത്ത് രൂപയുടെ ഒരു പാക്കറ്റ് ചന്ദനത്തിരി വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു മാസത്തേക്കുള്ള എൻ്റെ തിരി ഓക്കെ ആയിട്ടോ. അപ്പം ഒരു ചന്ദനത്തിരി തന്നെ നമുക്ക് രണ്ട് മൂന്ന് ദിവസമൊക്കെ വെച്ചിട്ട് കത്തിക്കാം. ഈ ഒരു ചന്ദനത്തിരി ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ അങ്ങനെ കെട്ടും പോകത്തില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ സന്ധ്യ ടൈമിലൊക്കെ കുട്ടികളുടെ റൂമിൽ ഇതുപോലെ നമ്മളതൊന്ന് കത്തിച്ച് പുകയ്ക്കുവാണെങ്കിൽ നമുക്ക് നല്ല മണമായിരിക്കും. അതുപോലെ പകൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിക്കാം കേട്ടോ. കാരണം പകലും നല്ല ഒരു കൊതുകിൻ്റെ ശല്യം ഉണ്ടല്ലോ. അപ്പം നല്ല മണവും കിട്ടും റൂമിന്. നമുക്ക് ഒരുപാട് നാളത്തേക്ക് ഒരു ഒരു മാസത്തോളം നമുക്കിതുപോലെ എടുത്ത് വെക്കാം കേട്ടോ. കാരണം ഒരു ചന്ദനത്തിരി തന്നെ രണ്ട് മൂന്ന് ഇതായിട്ട് നമുക്കിങ്ങനെ കത്തിച്ചിട്ട് ഇങ്ങനെ കിടത്തി കിടത്തി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരട്ടെ. അപ്പം സിമ്പിളാണ്, നാച്ചുറലാണ്, സൈഡ് എഫക്റ്റ് ഇല്ല. കുട്ടികളുള്ള കുഞ്ഞു കുട്ടികളുള്ള വീട്ടിലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെയൊക്കെ വീടിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും ഇതുപോലെ ആര്യവേപ്പിൻ്റെ ലീഫ് ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് തണ്ട് പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ചെറിയൊരു മരമുണ്ട്. അപ്പം ഞാൻ ദാ ഇതുപോലെ രണ്ട് മൂന്ന് തണ്ട് പറിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് തണ്ടൊന്നും അതിൻ്റെ അകത്ത് ആവശ്യമില്ല, ഇപ്പോൾ ഒരു തണ്ട് മതി കേട്ടോ. നമുക്ക് കുറച്ച് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ദാ ഇതുപോലെ ഞാനിപ്പോൾ ചന്ദനത്തിരി ഒരു അഞ്ച് ചന്ദനത്തിരിയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു പാക്കറ്റിൻ്റെ ചന്ദനത്തിരി പത്ത് രൂപയുടെ ചന്ദനത്തിരിയുടെ പാക്കറ്റാണ്. അപ്പോൾ ഏകദേശം ഒരു അഞ്ചെണ്ണം ഞാനിപ്പോൾ ഇത് എടുത്തിട്ട് ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിനി ഉണ്ടല്ലോ ഒരു പത്ത് രൂപയുടെ ഉണ്ടല്ലോ ഈ എന്താ കർപ്പൂരത്തിൻ്റെ കട്ട നമുക്ക് എല്ലാം പലചരക്ക് കടകളിലും എല്ലാ എല്ലാ കടകളിലും കിട്ടും ഈ കർപ്പൂരത്തിൻ്റെ കട്ട. അപ്പോൾ ഒരുപാട് കട്ടയുടെ ഒന്നും ആവശ്യമൊന്നുമില്ല, നമുക്കിത് ഇതുപോലെ ഒരു ഒരു ഒറ്റ പീസ് മതി കേട്ടോ. അപ്പോൾ നിങ്ങളിതിങ്ങനെ വാ ഒരു പാക്കറ്റ് പത്ത് രൂപ കൊടുത്ത് വാങ്ങിയിട്ടുണ്ടല്ലോ, നിങ്ങളൊരു ചെറിയൊരു ഡപ്പിയിലേക്കാക്കിയിട്ട് അടച്ചു വെച്ചാൽ മതി. തണുത്ത് പോകത്തില്ല. ചിലപ്പോൾ ഇതിങ്ങനെ തണുത്ത് പോയി കഴിഞ്ഞ് കഴിയുമ്പം പിന്നെ നമ്മൾ ഈ ഒരു പാക്കറ്റിൽ കാലിയായിട്ടിരിക്കും. ഇതെന്തോ ഇങ്ങനെ പറന്നു പോകും പോലെ ഇങ്ങനെ ഗ്യാസ് പോലെ അങ്ങോട്ട് പോകും അത്. പിന്നെ നമുക്ക് ഈ പാക്കറ്റിലെ കാലി പാക്കറ്റേ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഒരെണ്ണം എടുത്ത് ഉണ്ടാക്കിയിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ ടിന്നിലേക്കാക്കി അടച്ചെടുത്ത് വെക്കുവാണെങ്കിൽ ഒരു മാസം രണ്ട് മാസം ഇരുന്നാലും അത് അവിടെ തന്നെ അങ്ങനെ തന്നെ ഇരുന്നുള്ളൂ കേട്ടോ. ഓരോ കട്ട വീതം നമുക്ക് ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഒരു കട്ട എടുത്തിട്ടിട്ടുണ്ട് ചട്ടിയിലേക്ക്. അതുപോലെ തന്നെ രണ്ട് തണ്ട് ആര്യവേപ്പിൻ്റെ ലീഫ് ഇതാ ഇതുപോലെ ചട്ടിയിലേക്ക് ഇട്ടൊന്ന് പിച്ച് കീറിയിട്ട് അതും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഉണ്ടല്ലോ നമ്മൾ സാധാ വെളിച്ചെണ്ണ എടുക്കാം. വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ, ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വിലയാണ്. ഇപ്പോൾ ഇതിങ്ങനെ ചെയ്യാൻ പോവാണല്ലോ എന്ന് നിങ്ങൾ ഓർക്കും. പക്ഷേ ഉണ്ടല്ലോ സൈഡ് എഫക്റ്റ് ഇല്ല. നിങ്ങൾക്ക് ഒരുപാട് എണ്ണ ഇടാൻ ആവശ്യമില്ല. ജസ്റ്റ് ഇതുപോലെ നമ്മൾ കൂട്ടാൻ തളിക്കുന്ന അത്രയും പോലും വേണ്ട കേട്ടോ, ഒരു ഇത്തിരി മതി. നമുക്കൊന്ന് തൂത്ത് കൊടുക്കാനായിട്ടുള്ള മാത്രം മതി. അപ്പോൾ ഇത് ഇതുപോലെ ജസ്റ്റ് ഇത് ഇതുപോലെ ഒരു ഇത്തിരി വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചിട്ട് ദാ ഇങ്ങനെ നന്നായിട്ടൊന്ന് ഒന്ന് തിളപ്പിച്ച് തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു കർപ്പൂരം കണ്ടോ, കർപ്പൂരം ഇങ്ങനെ അലത്ത് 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 പോകുന്തോറും ഈ ഒരു എണ്ണയ്ക്കുണ്ടല്ലോ ഭയങ്കര മണമാണ് കേട്ടോ. നല്ലൊരു കർപ്പൂരത്തിൻ്റെ കർപ്പൂരം, അതുപോലെ വേപ്പെണ്ണയൊക്കെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങത്തില്ലേ, ഈ ചില ആളുകളൊക്കെ ഇങ്ങനെ വേപ്പെണ്ണയൊക്കെ വാങ്ങിയിട്ട് പുകയ്ക്കാറുണ്ട്. അപ്പം ആ സംഭവം തന്നെയാണ് ഇത് കേട്ടോ. നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. ഇതുപോലെ വേപ്പിലയും കർപ്പൂരം കൂടെ കൂട്ടിയിട്ട് നന്നായിട്ട് ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്ത് കഴിയുമ്പം വേപ്പില കണ്ടില്ലേ, ഇതുപോലെ കരിഞ്ഞ് മുരിഞ്ഞിരിക്കും. അപ്പം ഈ വേപ്പില കരിഞ്ഞിരിക്കുന്നത് നിങ്ങൾ കളയണ്ട കേട്ടോ. അത് വേണമെങ്കിൽ മാത്രം ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പുകയ്ക്കാനായിട്ട് എടുക്കാം, കൊതുക് പോവും. പിന്നെ ഈ ഒരു എണ്ണ ഇത് ഒരു നുള്ളു മതി, കണ്ടില്ലേ, ഇത്ര എടുത്തിട്ട് നമുക്ക് ഒരു കുഞ്ഞൊരു ഡപ്പിയിലേക്കോ പാത്രത്തിലേക്കോ എടുത്ത് സ്റ്റോർ ചെയ്ത് മാറ്റി വെക്കുകയാണെങ്കിൽ ഇതുപോലെ ചന്ദനത്തിരി വാങ്ങുമ്പം നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലോ, ഒരു ഇത്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് തന്നെ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരട്ടെ. അപ്പം ഞാനിവിടെ മിക്കപ്പോഴും തന്നെ ചെയ്യുന്ന ഒരു സൂത്രപ്പണിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പകലും കൊതുക് വരത്തില്ല, അതുമല്ല റൂമിനൊക്കെ നല്ല പ്രത്യേക മണമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ അഞ്ചെണ്ണം അഞ്ച് ചന്ദനത്തിരിയോളം ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഇത് വന്ന് കൂട്ടി പിടിച്ചതിന് ശേഷം ഉണ്ടല്ലോ ഒരു ചെറിയ ബ്രഷോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പെയിൻ്റ് അടിക്കുന്ന പോലെ ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്കൂടെ ഒന്ന് ബ്രഷ് ചെയ്ത് ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളെ ഒരു ചന്ദനത്തിരിയുടെ കളർ തന്നെ മാറിയത് കണ്ടോ, ഒരു കറുപ്പ് കളറിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ ഇത് ഫുള്ളായിട്ടൊന്ന് നല്ല രീതിയിലൊന്ന് ഫുള്ളായിട്ടൊന്ന് ഇതിങ്ങനെ കംപ്ലീറ്റ് എണ്ണ തൂത്ത് ഇങ്ങനെ കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ ഇത് നമുക്കൊന്ന് ഉണക്കിയെടുക്കാം. ഉണക്കിയെടുക്കാനായിട്ട് എളുപ്പമാണ്. നമ്മൾ ആ ഒരു നമ്മൾ ഗ്യാസ് അടുപ്പുണ്ടല്ലോ, ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലേക്ക് ചെറുതായിട്ടൊന്ന് ഗ്യാസ് അടുപ്പ് ചൂടാക്കിയിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത് കണ്ടില്ലേ, അവിടെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കാണിച്ച് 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 ആ ചന്ദനത്തിരി ഫുള്ള് കത്തിച്ച് കളയരുത് കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ വീഡിയോ ഇട്ടിട്ട് ചെയ്ത് നോക്കുമ്പോഴേ ഇങ്ങനെ കത്തിക്കാൻ പറഞ്ഞത് അതിൻ്റെ മുകളിൽ കൂടെ ഇട്ടിട്ട് കാണിച്ചിട്ട് അത് ഫുള്ളായിട്ട് കത്തിച്ച് കളയരുത്. ജസ്റ്റ് ഇതൊന്ന് ഒന്ന് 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 ചെറുതായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി ജസ്റ്റ് ഒന്ന് വിട്ടാൽ മതി കേട്ടോ. ഇത് കണ്ടില്ലേ, അപ്പോൾ ഗ്യാസിൻ്റെ ഓഫ് ചെയ്യുക. ഇതാ ആ ഒരു നമ്മളുണ്ടാക്കിയ വേപ്പെണ്ണ ഉണ്ടല്ലോ, അത് നമ്മുടെ ചന്ദനത്തിരി ഫുള്ളായിട്ട് കുടിച്ച് വലിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോന്ന് ഓരോന്ന് വീതം നമുക്ക് ആവശ്യത്തിന് എടുത്ത് കത്തിച്ചെടുത്താൽ മതി. അപ്പോൾ ഒരു ചന്ദനത്തിരി നമുക്ക് ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ ഉണ്ടാവും. കാരണം നമ്മൾ ഈ ചന്ദനത്തിരി ഫുള്ളായിട്ട് ഇങ്ങനെ കത്തിച്ച് വെക്കണ്ട. നമുക്കൊന്ന് റൂമിൽ, കുട്ടികളൊക്കെ ഉള്ള റൂമിൽ, അതുപോലെ നമ്മൾ ഇടയൊക്കെ റൂമിൽ, അതുപോലെ ഹാളിൽ, സിറ്റൗട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് കത്തിച്ച് പുകച്ചതിന് ശേഷം എല്ലായിടത്തും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് ഓടി ഓടിച്ച് കൊണ്ടുപോവുക. പിന്നെ കുട്ടികളുടെയൊക്കെ റൂമിലൊക്കെ ആണെങ്കിൽ ഒന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് അവിടെ വെച്ച് ഒന്ന് ആ റൂമിലൊക്കെ നല്ല ഒന്ന് മണമൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിയുമ്പം കൊതുകൊക്കെ റൂമിൽ നിന്ന് ഇറങ്ങി പൊക്കോളൂ കേട്ടോ. അപ്പോൾ ജനല കുറച്ച് നേരത്തേക്ക് ജനലൊക്കെ ഒന്ന് തുറന്നിട്ടിട്ട് ഫാൻ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അകത്തുള്ള റൂ അകത്തുള്ള കൊതുകൊക്കെ വെളിയിലേക്ക് ഇറങ്ങി പൊക്കോളൂ കേട്ടോ. അപ്പം ഇതിങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു പത്ത് രൂപയുടെ ചന്ദനത്തിരി വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ഒരു മാസത്തേക്ക് ഏകദേശം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ഇതിൻ്റെ പൊടിയൊക്കെ ചാടാതിരിക്കാനായിട്ട് ചെറിയ എന്തെങ്കിലും ഒരു പ്ലേറ്റിലോ പാത്രത്തിലോ വെച്ചിട്ട് ചെറു ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പുകച്ച് പുകച്ച് റൂമുകളിൽ കൂടെ കൊടുക്കാം കേട്ടോ. നല്ല മണമായിരിക്കും, കൊതുകൊക്കെ ഓടിപ്പോക്കോളും, പരിസരത്ത് പോലും പകൽ പോലും അടുക്കത്തില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അറിവിലേക്ക്, അമ്മമാരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് എല്ലാം വീഡിയോസ് കാണണമെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ. ബൈ.